നമ്മുടെ കൊച്ചിയിൽ അൺലിമിറ്റഡ് ആയിട്ട് ചിക്കൻ ബിരിയാണി കിട്ടുന്ന ഒരു കിടുക്കൻ സ്പോട്ടാണ് ട്ടാ കുസ്ബാറ. ഇവിടെ നെയ്ച്ചോറും ബീഫൊക്കെ വേറെ ലെവലിൽ ടേസ്റ്റാണ് ട്ടാ. മസ്റ്റ് ട്രൈ ആണ്. എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ ഈ ഹോട്ടലിൽ കൊച്ചിക്കാർക്ക് വേണ്ടിയൊക്കെ ഒരുക്കിയേക്കുന്നത്?
സ്പെഷ്യൽ ആക്കിയിട്ടുള്ളത് ചിക്കൻ ബിരിയാണി, പിന്നെ ഗീ റൈസ്, പിന്നെ നാടൻ വറുത്തരച്ച തേങ്ങക്കറി, പിന്നെ പരിപ്പ്, കാസർഗോഡിലെ ഒരു വേറെ പ്രത്യേക ഒരു സ്റ്റൈലുള്ള ഒരു പരിപ്പാണത്. പിന്നെ ബീഫ് കറി. ബീഫ് കറി എന്ന് വെച്ചാൽ കാസർഗോഡിൽ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്തിട്ടുള്ള ഒരു കറിയാണ് ഇവിടെ ഉണ്ടാക്കുന്നുണ്ടത്.
നെയ്ച്ചോറിനൊപ്പം ഈ ചിക്കൻ പീസൊക്കെ ഉണ്ടോ?
ഈ ചിക്കൻ പീസ് അല്ലെങ്കിൽ നമ്മൾ 65 പീസ് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്.
നല്ല കാസർഗോഡ് സ്റ്റൈലിൽ പരിപ്പ് കറി നെയ്ച്ചോറിന്റെ മുകളിലേക്ക് ഒഴിച്ചിട്ട് നല്ല കുറുകുറാന്നിരിക്കണ ബീഫ്, നല്ല സൂപ്പർ ടേസ്റ്റാണത്. അതെടുത്ത് ആ പരിപ്പ് കറിയുടെ മുകളിലേക്ക് ഇട്ടിട്ടുണ്ടല്ലോ, ഒരു പിടുത്തങ്ങാട് പിടിച്ചാണ്ടല്ലോ മച്ചാന്മാരെ, ഒരു രക്ഷയില്ലട്ടാ. നമ്മുടെ ഈ സ്പോട്ട് വന്നത് പൈപ്പ് ലൈൻ റോഡ് കയറുമ്പോൾ, സംസ്കാര ജംഗ്ഷനിൽ പൈപ്പ് ലൈൻ റോഡ് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് കുസ്ബാര റെസ്റ്റോറൻറ്റ്. മസ്റ്റ് ട്രൈ ചെയ്യണ്ട.